പ്രിയപ്പെട്ട നിങ്ങളോടും ഞാൻ നന്ദി പറയുന്നു. ഈ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച കുറച്ച് പേരുകൂടി ഉണ്ട്. അത് ആ തിരക്ക് കാരണം കയറാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്.
മമ്മിയെ മാത്രം കൊണ്ടുവന്ന്.
തിരക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. എന്നാലും വലിയ സന്തോഷമുണ്ട് നിങ്ങളുടെ വിലയേറിയ സമയം അത് ഈ സിനിമ കാണാൻ വേണ്ടി നിങ്ങളെല്ലാവരും വന്നു. മാത്രമല്ല, ഞങ്ങൾ ഈ തിയേറ്ററിലേക്ക് വന്നപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ, കാരണം നിങ്ങൾക്ക് ഈ സിനിമ വളരെ ഇഷ്ടമായെന്ന് നിങ്ങളുടെ കണ്ണിൽ നിന്നും ഞങ്ങൾക്ക് വായിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഈ സിനിമ കാണാത്ത ആളുകൾ ഇതിപ്പോ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഇനി അടുത്ത സെക്കൻഡ് ഷോയ്ക്ക് ഇവിടെ ഏതായാലും ദൈവം അനുഗ്രഹിച്ച് ഫുൾ ഹൗസിലാണ്. അപ്പം അത് കഴിഞ്ഞ് ഇനി നാളെ മുതൽ കാണാത്ത ആളുകളെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ നമ്മുടെ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ പോയി സിനിമ കാണുക. അത് നിങ്ങൾ ഈ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോടും നിങ്ങളുടെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞ് ഈ സിനിമയെ വലിയൊരു വിജയമാക്കി തരണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കാരണം കഴിഞ്ഞ ഒരു 10, 30, 31 വർഷമായിട്ട് ഞാൻ ഏത് തരത്തിലെ സിനിമ ചെയ്താലും അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളവരാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ എനിക്ക് അവസരം തന്നവരാണ് നിങ്ങൾ.
അടുത്ത ആരാന്ന്?
ഇവിടെ എൻ്റെ രണ്ട് നായികമാരും കൂടി വന്നിട്ടുണ്ട്. ഒന്ന് ഈ സിനിമയിൽ അന്ന എന്ന വേഷം ചെയ്ത മീനാക്ഷി, പിന്നെ ചിഞ്ചു റാണി ആയ റാണി, ചിഞ്ചു എൽസ റാണി.
ലൈവ് ഇടല്ലേ? ഇനി ലൈവ് ഇടല്ലേ?
വരും വരും വരും. എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിട്ട് ഇനി പുറകെ പുറകെ വരുത്താൻ വേണ്ടി പറ്റില്ല.
കയ്യില.
അതെ അതെ,
ഇനി ലൈവ് ഇട്ട് അടി കിട്ടു.
എല്ലാം ലൈവ് കൂടിയാണ്.
ഇനി ലൈവ് ഇല്ലേ?
കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക ഡെയിലി ലൈഫില് നമുക്ക് ഒരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റാത്ത ഒന്നാണ് മൊബൈൽ ഫോണ്. അല്ല, ഫോണ് പിന്നെ തന്നിട്ടേ പോവുള്ളൂ ഞാൻ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പെരുന്നാളൊക്കെ വരികയല്ലേ, തന്നിട്ടേ പോവുള്ളൂ.
അതെ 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 അതെ.
അപ്പോ പലരും നമ്മളടുത്ത് പറഞ്ഞു, സോഷ്യൽ മീഡിയ ഈ സിനിമയിൽ ഇത് ശരിക്കും പറഞ്ഞ ചെറുപ്പക്കാരുടെ സിനിമയാണ്, യൂത്തിന്റെ സിനിമയാണ്.
അതെ അതെ.
കാരണം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ദിവസവും നമ്മുടെ ലൈഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ. അപ്പൊ ഈ ചിലർ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമായിരിക്കുന്ന റീൽസ് ചെയ്യുന്നവര്, ഇൻഫ്ലുവൻസ് കുറെ ആളുകൾ പറഞ്ഞു, നിങ്ങൾ നമുക്ക് നേരെയാണോ കണ്ണാടി വെച്ചത് എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ഈ സിനിമ കാണുക, കണ്ട ആളുകളാണ് കൂടുതൽ ഇവിടെ ഉള്ളത്.
ശരിയൊരു കണ്ണാടി നല്ല.
കാണാത്ത ആളുകൾ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങളുടെ കഥയാണ്, ഇത് നിങ്ങളിലൊരാളാണ് പ്രിൻസ്, അല്ലെങ്കിൽ ഇതിലെ പെൺകുട്ടിമാര്, ഈ നായികമാര്, അത് ഞാനാണോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം.